ഡയമണ്ടിന്റെ ഭസ്മൊക്കെ ഇപ്പോഴും വലിയ വലിയ കമ്പനികൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അത് ഓജസ്സും തേജസ്സും ഒക്കെ വർദ്ധിപ്പിക്കാനായിട്ടുള്ള മെഡിസിൻ ആണെന്നുള്ള കാര്യം. അപ്പൊ അതിന് എങ്ങനെയായിരിക്കും അത് ശുദ്ധീകരിച്ചെടുക്കുന്നത്?
പക്വതയായ അതായത് പഠനശേഷം വിവാഹ സമയത്ത് ഉപയോഗിക്കാം.
ഉം.
ഉപയോഗിക്കുന്നതിനും ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പറഞ്ഞാൽ ജെമോളജിയും അസ്ട്രോളജിയും ഒരു നാണയത്തിൻ്റെ രണ്ട് സൈഡുകളാണ്.
ഉം. അതെ,
അപ്പോൾ ഡയമണ്ട് നമുക്ക് സ്യൂട്ടബിൾ ആയവർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അവർക്ക് നല്ല Luxury ലൈഫ്, ലക്ഷറിയസ് ആയിട്ടുള്ള കാര്യങ്ങളുടെ.
ഗുണമുണ്ട്. ആ ആ
പതിനെട്ട് വയസ്സ് ടീനേജിൽ എഴുതുന്ന സാർ ഇതെവിടെ എഴുതി വെച്ചിരിക്കുന്നു വെച്ചാൽ ഇല്ല,
ഇല്ല. ആ
ഇതൊക്കെ അനുഭവങ്ങളാണ്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് പരീക്ഷിച്ച് അറിയാവുന്ന കാര്യങ്ങളാണ്.
അതെ അതെ.
ഷോപ്പുകാർ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, സാർ ഇങ്ങനെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്, അവർക്കത് അനുകൂലമാണോ എന്ന് നോക്കി പറയും.
ആ ഉം. ഉം ഉം ഉം.
നോക്കി പറയും, അവർ അവരുടെ കടയിൽ നിന്ന് കൊടുക്കും.
പറഞ്ഞോ. കൊടുക്കും. ആ
അല്ലാതെ ഇവിടുന്ന് തന്നെ തീരെ I one I to എന്നൊക്കെ പറഞ്ഞ് തീരെ ഗ്രേഡ് കുറഞ്ഞ കല്ലുകൾ ഉപയോഗിക്കാൻ പാടില്ല.
ഉം ഉം.
അതിനൊന്നും നമ്മുടെ ഷോപ്പിൽ ഇഷ്ടംപോലെ നോസ്പിന്നുകൾ പല ടൈപ്പ് ഡയമണ്ട്സിൻ്റെ ഉണ്ട്.
ഉം ഉം.
നമ്മളത് നോക്കി കണ്ടു കൊടുക്കുകയാണ് ഇതിനകത്തെല്ലാം. ഇപ്പോൾ ചിലപ്പോൾ ചിലർ വിവാഹ സമയമൊക്കെ വരുമ്പോഴത്തേക്കും പെൺകുട്ടിയുടെ വീട്ടുകാരൊക്കെ ചിലപ്പോൾ അപ്രോച്ച് ചെയ്യും, സാറേ ഡയമണ്ട് സ്യൂട്ടബിൾ.
ഉം.
ഡയമണ്ട് സ്യൂട്ടബിൾ ആണെങ്കിൽ അത് ആർക്ക് ഏത് രത്നമാണ് അനുയോജ്യം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
മനസ്സിലായി. ഉം.
ഇപ്പോൾ ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും അത് ഫോളോ ചെയ്യുന്നുണ്ട്.
നമസ്കാരം. രത്നശാസ്ത്രത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൂടെയുള്ളത് ശ്രീ ഉണ്ണികൃഷ്ണൻ ശിവ സാറാണ്. സർ നമസ്കാരം.
നമസ്തേ. നമസ്തേ.
സർ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഡയമണ്ട് എന്തുകൊണ്ട് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പാടില്ല, അല്ലെ അതിന്റെ ഒരു കാര്യങ്ങളെല്ലാം സാർ കൃത്യമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. പക്ഷെ അതിൻ്റെ അകത്ത് സാർ മെൻഷൻ ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡയമണ്ടിന്റെ ഭസ്മൊക്കെ ഇപ്പോഴും വലിയ വലിയ കമ്പനികൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ
അപ്പം അത് ഓജസ്സും തേജസ്സും ഒക്കെ വർദ്ധിപ്പിക്കാനായിട്ടുള്ള മെഡിസിൻ ആണെന്നുള്ള കാര്യം.
ആ
അപ്പൊ അതിന് എങ്ങനെയായിരിക്കും അത് ശുദ്ധീകരിച്ചെടുക്കുന്നത്? അതിന്റെ ഒരു പ്രോസസ്സിങ്ങിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
അത് ശോധനം എന്നതിന് അത് കൊടുത്തിരിക്കുന്ന സംസ്കൃത വേടത, അതായത് അത് പ്യൂരിഫിക്കേഷനാണ്.
ആ ഓക്കെ. ഉം.
അതായത് രത്നങ്ങളും മെറ്റൽസും, സ്വർണം വെള്ളി ഇതുപോലുള്ള മെറ്റൽസ് അത് മന ശുദ്ധീകരിച്ച് അപകടരഹിതമായിട്ട് ശുദ്ധീകരിച്ചുണ്ടാക്കി എടുക്കുന്നതിൻ്റെ ഒരു പ്രോസസ്സിങ് അത്.
ഉം. ഉം. ആ. ഉം.
അത് ഓരോ മെറ്റൽസും ഓരോ സ്റ്റോൺസിനും ഓരോ തരത്തിലുള്ള മെത്തേഡ്സ് കൊണ്ടാണത് ഒരു വലിയൊരു ലോങ് പ്രോസസ്സിൽ അത് വളരെ ചെറിയ രൂപത്തിൽ ഒരു പ്രശ്നം.
ശുദ്ധീ ഉം. ആ.
അതൊക്കെ എനിക്കുന്ന ഡോസേജ് തന്നെ ചെറിയ ഒരു കടുകുമണി വലുപ്പത്തിലുള്ള ഡോസേജുകളാണ് ഉപയോഗിക്കുന്നത്.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ നമുക്ക് ഈ പവളഭസ്മമുണ്ട്. പവളം എന്ന് പറയുന്നത് പവളം എന്ന് പറഞ്ഞാൽ തമിഴിൽ അല്ലെങ്കിൽ സംസ്കൃതത്തിലൊക്കെ പവിഴ കോറൽസിന് റെഡ് കോറൽസ്, ചെമ്പവിഴം.
ആ. ഓ. ആ. ചെമ്പവിഴ. ആ, ഓക്കെ.
ചെമ്പവിഴം ചൊവ്വയുടെ പ്രതിനിധീകരിക്കുന്ന ഒരു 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 സ്റ്റോണാണ്.
ആ. ആ ആ.
ചൊവ്വ എന്ന് പറയുന്നത് നമുക്ക് ശക്തിയും ഓജസ്സും തരുന്ന ഒരു സേനാനായകനായിട്ടാണ് ജ്യോതിഷത്തിലെ അല്ലെങ്കിൽ നവഗ്രഹങ്ങളിൽ ചൊവ്വയെ വിശേഷിപ്പിക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ അതിൻ്റെ രത്നം അതുപോലെ തന്നെ ചുമന്ന നിറത്തിലുള്ള ചെമ്പവിഴം എന്ന് പറയുന്നത് ഫുൾ കാൽഷ്യം കാർബണേറ്റ്.
ഉം.
അത് അത് ഒരു പ്രത്യേക രീതിയിൽ പ്രോസസ്സ് ചെയ്ത് പവള ഭസ്മമായിട്ടും ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ. ഉം.
ഇതൊക്കെ നിങ്ങൾക്ക് ഗൂഗിളിൽ കയറി ഏതെങ്കിലും സൈറ്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ ഇതെല്ലാം നിങ്ങൾക്ക് അവൈലബിളായിട്ട് കിട്ടും.
ഉം, ഉം, ഉം. ഉം. ഉം.
അതിനകത്ത് ആ ആ പഴയ അതുപോലെ ശംഖ്, ശംഖില്ലേ, ശംഖ് നമ്മൾ കടപ്പുറത്ത് കിട്ടുന്ന ശംഖ് ശംഖ് ഷെൽസ് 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 വിവിധ രൂപത്തിൽ പ്രോസസ്സിങ് ചെയ്ത് കിട്ടുന്നുണ്ട്.
ആ ആ ഓ ആ മനസ്സിലായി. ആ ആ ആ ആ ആ
അപ്പം അങ്ങനെ വരുമ്പോഴും നോക്കുമ്പം ഇതിനെല്ലാം മെഡിസിൻ വാല്യൂ ഉണ്ടെന്ന് വീണ്ടും വീണ്ടും നമ്മൾ ഉറപ്പിച്ച് പറയേണ്ടി വരുന്നു.
ആ അതെ അതെ
പ്യൂരിഫിക്കേഷൻ ആൻഡ് കാൽസിനേഷൻ എന്നാണ് പറയുന്നതിന്.
പറയുന്നേ. ആ ആ ആ ഇപ്പൊ നമ്മൾ ഡയമണ്ട് കുട്ടികൾക്ക് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു.
ആ അതെ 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 അതെ
ഈ ഡയമണ്ട് ആർക്കൊക്കെ ഉപയോഗിക്കാം?
ഉപയോഗിക്ക ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞു കുട്ടികൾക്ക് പഠിക്കുന്ന പ്രായത്തിൽ ഉപയോഗിക്കരുതെന്ന് പറയാനുള്ള കാരണമല്ല ഞാൻ പറഞ്ഞു.
പറഞ്ഞു. അതെ അതെ.
കാരണം കാരണം അത് ആ തേജസ്സും ഓജസ്സും സെക്ഷൽ വൈറ്റലിറ്റിയൊക്കെ എൻഹാൻസ് ചെയ്യുന്ന ഒരു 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 സ്റ്റോൺ ആയതുകൊണ്ടാണ് അത് പറയുന്നത്.
ആ ഉം. ആ ഉം.
ഇതൊരു പക്വതയായ അതായത് പഠനശേഷം വിവാഹ സമയത്ത് ഉപയോഗിക്കാം.
ഉം.
ഉപയോഗിക്കുന്നതിനും ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പറഞ്ഞാൽ ജെമോളജിയും അസ്ട്രോളജിയും ഒരു നാണയത്തിൻ്റെ രണ്ട് സൈഡുകളാണ്.
ഉം. അതെ. ഉം.
അപ്പോൾ ജെംസ് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ആ രീതിയിൽ ഒരു ഒരു അഡ്വൈസ് എടുത്തതിന് ശേഷമേ ഏത് രത്നമാണെങ്കിലും നിങ്ങൾ ചെറിയൊരു ചന്ദ്രകാന്തത്തിൻ്റെ കല്ല് ധരിക്കണേ പോലും ഏറ്റവും വില കുറഞ്ഞ രത്നങ്ങളുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഉം.
അതായത് വില കുറഞ്ഞെന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ ധാരാളമായിട്ട് അവൈലബിൾ ആയിട്ടുള്ള രത്നങ്ങളുണ്ട്.
അവൈലബിൾ ആയിട്ടുള്ളത്. ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഇപ്പോൾ ഫ്രഷ് വാട്ടർ പേൾസ് ഇതെല്ലാം ഉപയോഗിക്കുന്നതിന് ഇതിനകത്തെല്ലാം ഒരു മെഡിസിനൽ വാല്യൂ ഉണ്ട്.
ആ. ഉം.
അപ്പോൾ ഇതിനകത്ത് മൈനസും പ്ലസ് പോയിൻറ്റ്സും ഉണ്ട്. ഇത് ചിലപ്പം എനിക്ക് ചേർന്ന ഒരു രത്നം വേറൊരാൾക്ക് ചേരണമെന്നില്ല.
അതെ. ഉം.
അത് കണ്ടുപിടിക്കാനുള്ള മെത്തേഡെന്ന് പറഞ്ഞാൽ പ്ലാനറ്ററി അതാറ് ദിവസത്തെ ആ വ്യക്തി ജനിച്ചിരിക്കുന്ന date of birth and time of birth വെച്ചിട്ടാണ് നോക്കുന്നത്.
ഉം.
അതിൽ വീനസിൻ്റെ പൊസിഷനാണ് നമ്മൾ ഡയമണ്ടുമായിട്ട് കണക്ട്. ഇപ്പോൾ ഡയമണ്ട് ഒരാൾക്ക് ഒരു മാച്ചിങ് ആണ്.
ആ.
ഇപ്പോൾ ചിലപ്പോൾ ചിലർ വിവാഹ സമയമൊക്കെ വരുമ്പോഴത്തേക്കും പെൺകുട്ടിയുടെ വീട്ടുകാരൊക്കെ ചിലപ്പോൾ അപ്രോച്ച് ചെയ്യും, സാറേ ഡയമണ്ട് സ്യൂട്ടബിൾ ഡയമണ്ട് സ്യൂട്ടബിൾ ആണെങ്കിൽ അത് സ്യൂട്ടബിൾ ആണെന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുക പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
ഉം. പറയും. ആ. ഉം.
അത് വീനസ് പൊസിഷൻ നോക്കിയാൽ അറിയാം.
ആ ആ.
വീനസ് ഒരു റോങ് സൈഡിലായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഞാൻ ഒരിക്കലും ഇത് സജസ്റ്റ് ചെയ്യാറില്ല.
ആ.
അത് അതായത് വീനസ് ശുക്രൻ, ശുക്രൻ നീചാവസ്ഥ സംഭവിച്ചിരിക്കുന്നു.
ഉം.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ആ അതിൻ്റെ കല്ല് ഉപയോഗിച്ചാൽ വീണ്ടും നമുക്കൊരു മൈനസ് നെഗറ്റീവ് പോയിന്റ് ആയിരിക്കും ആ ഭാഗത്ത് വരുന്നത്.
ഉം, ഉം. മൈനസിൽ. ആ. ഓ
അപ്പോൾ ഡയമണ്ട് നമുക്ക് സ്യൂട്ടബിൾ ആയവർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അവർക്ക് നല്ല Luxury ലൈഫ്, ലക്ഷറിയസ് ആയിട്ടുള്ള കാര്യങ്ങളുടെ ഒരാളാണ് ശുക്രൻ.
ഗുണമുണ്ട്. ആ ആ. ആ ആ.
മനസ്സിലായില്ലേ? അപ്പോൾ കലാ കലാവാസന, അപ്പോൾ കലാകാരന്മാർക്കൊക്കെ അവരെല്ലാം മിക്കവാറും ഡയമണ്ട്സ് ഉപയോഗിക്കുന്നത് കാണാം.
ഡയമണ്ട്. ആ. ഉം, ഉം.
മനസ്സിലായില്ലേ? അങ്ങനെ ഒരുപാട് സവിശേഷതകളുണ്ട്.
ഉം,
നമുക്ക് ആ ഓജസ്സും ഈ പറഞ്ഞ പോലെ തേജസ്സും ആ ഒരു ഒരു ഗ്ലിറ്ററിങ് ഫീലിംഗ് ഉണ്ടാകും.
ഉം ഉം ഉം. ഫീലിംഗ് ആ
അത് പഠനകാലത്ത് വേണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
പറഞ്ഞോളൂ.
പുറത്തോട്ട് നമ്മൾ ധരിക്കുന്നതിനും സ്യൂട്ടബിൾ ആണെങ്കിൽ മാത്രം ധരിക്കുക.
ആ ആ ആ
സ്യൂട്ടബിൾ ആയിട്ടുള്ള ചിലർ ചില നോസ്പിൻസ് പോലും ഇട്ടിട്ട് ചില റോങ് എഫക്ട്സ് കൂടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കത് സ്യൂട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ്.
അല്ലാത്തോണ്ട്
എന്നാൽ നല്ലോണം വർഷങ്ങളായിട്ട് നോസ്പിന്നുകൾ ഉപയോഗിക്കുന്നവരുണ്ട്.
ആ
നമ്മുടെ ഷോപ്പിൽ ഇഷ്ടംപോലെ നോസ്പിന്നുകൾ പല ടൈപ്പ് ഡയമണ്ട്സിൻ്റെ ഉണ്ട്.
ഉം ഉം
നമ്മൾ നോക്കി കണ്ടു കൊടുക്കുകയാണ്. ഇതിനകത്തെല്ലാം ഒരു മെഡിസിനൽ വാല്യൂ ഉണ്ട്. ഇതിനകത്തെല്ലാം നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തരാനുള്ള ഘടകങ്ങളുണ്ട്.
ഉം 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 മനസ്സിലായി.
മനസ്സിലായില്ലേ? അപ്പോൾ ആർക്ക് ഏത് രത്നമാണ് അനുയോജ്യം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ഉം.
ഇപ്പോൾ ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും അത് ഫോളോ ചെയ്യുന്നുണ്ട്.
അതെ
അതിൻ്റെ ജാതി മത ലിംഗഭേദങ്ങളോ രാജ്യരാഷ്ട്രഭേദങ്ങളോ ഒന്നും വിഭാഗങ്ങളോ ഒന്നുമില്ല.
അതെ അതെ. ഉം ഉം ഉം
എല്ലാ രാജ്യക്കാരും അവർ കൃത്യതയോടുകൂടി തന്നെയാണ് ചെയ്യുന്നത്.
ഉം ഉം
കാരണം അത് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് എന്നാണ് ഞാൻ പറയുന്നത്.
ഉം ഉം.
ചില കാര്യങ്ങളൊന്നും ഇപ്പോൾ പതിനെട്ട് വയസ്സ് ടീനേജിൽ എഴുതുന്ന സാർ ഇതെവിടെ എഴുതി വെച്ചിരിക്കുന്നു വെച്ചാൽ ഇല്ല,
ഇല്ല. ആ
ഇതൊക്കെ അനുഭവങ്ങളാണ്.
അതെ
അല്ലെങ്കിൽ സ്വന്തമായിട്ട് പരീക്ഷിച്ച് അറിയാവുന്ന കാര്യങ്ങളാണ്, അനുഭവങ്ങളാണ്.
അതെ.
അപ്പം നമ്മുടെ എക്സ്പീരിയൻസ് ആണത്. അല്ല മനസ്സിലായില്ലേ?
ഉം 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 ഉം
എക്സ്പീരിയൻസ് കൊണ്ടാണ് നമ്മളത് കൈമാറി വെക്കുന്നത്.
ഉം.
അല്ലാതെ ഒരു ഡയമണ്ട് കച്ചവടക്കാർക്കും നമ്മളെതിരല്ല. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സുണ്ട്, ഡയമണ്ട്സ് വിൽക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആ
അവരൊക്കെ അവരൊക്കെ പറയും സാറേ ഇത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്.
ആ
പലരും പല പല പിന്നെ ഷോപ്പുകാരെ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, സാർ ഇങ്ങനെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്, അവർക്കത് അനുകൂലമാണോ എന്ന് നോക്കി പറയും.
ആ ഉം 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 ഉം.
നോക്കി പറയും, അവർ അവരുടെ കടയിൽ നിന്ന് കൊടുക്കും.
പറഞ്ഞോ. കൊടുക്കും. ആ വേണമെന്നൊന്നും നമ്മൾ നിർബന്ധിക്കുന്നില്ല.
അല്ലാതെ ഇവിടുന്ന് തന്നെ വേണം നമ്മൾ നിർബന്ധിക്കുന്നില്ല.
ആ
ഡയമണ്ടിന് ഒരു കോ ഡയമണ്ട് എപ്പോഴും ഡയമണ്ട് ഗ്രേഡ് അനുസരിച്ചിട്ടാണ് അതിന് വില പോകുന്നത്.
ആ ആ
സാധാരണക്കാരായിട്ടുള്ള നമ്മൾക്ക് ആൾക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഗ്രേഡ് എന്ന് പറഞ്ഞാൽ V V S E to F കളറാണ്.
ഉം ഉം.
വി വി എസ് എന്ന് പറഞ്ഞാൽ വെരി വെരി സ്മോൾ ഇൻക്ലൂഷൻ, അതാണ് very very small inclusion.
ആ ആ ആ ആ ഉം ഉം.
E to F അതിൻ്റെ കളറാണ്, കളറിൻ്റെ ഗ്രേഡാണ്.
ഓക്കെ. ആ ആ ആ
ഇത് സാധാരണ നമുക്ക് ഒരുവിധം സ്റ്റാൻഡേർഡായിട്ട് ഡയമണ്ട് വിൽക്കുന്ന ആൾക്കാർക്കെല്ലാം അതിൻ്റെ സർട്ടിഫിക്കേഷനും കാണും.
ആ ആ ആ
തീരെ I one I to എന്നൊക്കെ പറഞ്ഞ് തീരെ ഗ്രേഡ് കുറഞ്ഞ കല്ലുകൾ ഉപയോഗിക്കാൻ പാടില്ല.
ഉം ഉം.
അതിനൊന്നും അതിനകത്തൊക്കെ എന്തെങ്കിലും മാർക്കുകളാണ്.
ഓക്കെ.
ഏറ്റവും top I F internally flawless എന്ന് പറയുന്നത്, ഒട്ടും ഫ്ലോസ് കാണത്തില്ല, ഒട്ടും ഫ്ലോസ് കാണാത്ത ഇന്റേണലി ഫ്ലോസ് വളരെയധികം വില ഇത് നമ്മൾ കൊടുക്കേണ്ടി വരും.
ഉം. ആ ഒട്ടും മാർക്കില്ലാതെ. ആ കൂടിയതായിരിക്കും. ആ
ഈ പറഞ്ഞ കല്ലുകളൊക്കെ ഈ രത്നം ഗ്രേഡിനേക്കാളും ഒക്കെ ഒരു മൂന്നിരട്ടി വിലയെങ്കിലും ആ കല്ലിൻ്റെ ആ വൈപ്പ് ആ സോളിറ്റയർ അതിൻ്റെ രത്നം അനുസരിച്ച് കിട്ടും.
കൊടുക്കേണ്ടി വരും അത്. ഉം. ആ ഉം.
അത് ജി ഐ എ സർട്ടിഫിക്കേഷനോട് കൂടി കിട്ടിയാൽ അത് വേൾഡിൽ എവിടെ വേണമെങ്കിലും നമുക്ക് വിൽക്കാൻ പറ്റും, വിൽക്കാൻ സാധിക്കും.
ആ ആ ആ. ഇതിന് ഇതിനൊരു തേയ്മാനം അങ്ങനെയൊന്നും വരുന്നില്ലാത്തത് കൊണ്ട് ലൈഫ് ലോങ് എത്ര തലമുറ വേണേലും യൂസ് ചെയ്യാൻ പറ്റും.
അതാണ് എൻ്റെ ലൈഫ് ലോങ്. ആ അത് കല്ലുകളിൽ റീസെയിൽ വാല്യൂ ഡയമണ്ട്സിന് മാത്രമേ ഉള്ളൂ.
ആ ആ
കാരണം മറ്റ് കല്ലുകൾക്കെല്ലാം കാലക്രമത്തിൽ ഉപയോഗിക്കുമ്പോൾ സ്ക്രാച്ച് വീഴും.
സ്ക്രാച്ച് വീഴും.
ആ ആ
മനസ്സിലായില്ലേ? അത് അത് അതുകൊണ്ടാണ് അത് മറ്റേ അതിന് ഡിമാൻഡ് നിൽക്കുന്നത്. പക്ഷെ അതിൽ ഈ ഗ്രേഡ് ഉള്ളതാണ് നമുക്ക് എപ്പോഴും കൊടുക്കാനായിട്ടും വാങ്ങാനായിട്ടും ചെയ്യുന്നത്.
ആ ആ ചെയ്യുന്നത്. ആ അപ്പം ഡയമണ്ടുകളെ കുറിച്ച് നമ്മൾ പറയുമ്പോഴും ആണെങ്കിലും ഒന്നും കൂടെ പറയുവാണ്, നിങ്ങൾ ഡയമണ്ട് യൂസ് ചെയ്യരുതെന്നല്ല പറയുന്നത്, യൂസ് ചെയ്യാം അനുയോജ്യമായവർക്ക്. പക്ഷെ അത് നിങ്ങളൊരു ജെമോളജിസ്റ്റിന്റെ സഹായത്തോടു കൂടി കൃത്യമായിട്ട് നിങ്ങൾക്ക് ചേരുമോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. എന്തായാലും കുറേ അറിവുകൾ സാർ നമുക്ക് പകർന്നു തന്നു. Thank you sir.
നമസ്കാരം.